എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ് കൂടുതൽ ചോദിക്കുന്നത്, കയ്യക്ഷരം മോശമായാൽ മാർക്ക് കുറയ്ക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പരിശോധിക്കാം. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University, ഏത് യൂണിവേഴ്സിറ്റിയുടെ കാര്യമെടുത്താലും കയ്യക്ഷരം മോശമായാൽ മാർക്ക് കുറയ്ക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. നമ്മൾ Calicut University തമ്മിലിട്ടത് ഒരുപാട് കൂടുതൽ വിദ്യാർത്ഥികളും, അത് കൂടുതലല്ല, നമ്മളോട് ചോദിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്. കയ്യക്ഷരം മോശമായാൽ മാർക്ക് കുറയ്ക്കുമോ എന്നുള്ളത് മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ കയ്യക്ഷരം മോശമായാലൊന്നും മാർക്ക് കുറയ്ക്കില്ല. മാർക്ക് കുറയ്ക്കുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം നോ എന്ന് തന്നെയാണ്. പക്ഷേ പ്രിയ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ കയ്യക്ഷരം എത്ര മോശമായാലും നിങ്ങളുടെ പേപ്പർ വായിക്കാൻ പേപ്പർ നോക്കുന്ന അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് നിങ്ങളുടെ പേപ്പർ വായിക്കാൻ കഴിയണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. നിങ്ങളുടെ കയ്യക്ഷരം എത്ര മോശമായാൽ പോലും അത് പരീക്ഷ പേപ്പർ നോക്കുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയെ സംബന്ധിച്ച് ഒരു വിഷയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മാർക്കിനെയോ ഒന്നും ബാധിക്കുന്നൊരു കാര്യമല്ല. നിങ്ങളുടെ കയ്യക്ഷരം എത്ര മോശമായാലും അത് അധ്യാപകരെയോ നിങ്ങളെയോ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ ഒരു കാര്യം പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ, നിങ്ങൾ ആ പേപ്പറിൽ എഴുതിയ കാര്യങ്ങൾ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് വായിച്ചെടുക്കാൻ, വ്യക്തമായിട്ട് വായിച്ചെടുക്കാൻ കഴിയണം. അങ്ങനെയെങ്കിൽ മാത്രമേ മാർക്ക് കുറയുള്ളൂ, സോറി മാർക്ക് കിട്ടുകയുള്ളൂ. ഇനിയിപ്പം നിങ്ങൾ എഴുതിയ ചിലപ്പോൾ കയ്യക്ഷരം മോശമായേക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് അധ്യാപകന് വായിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മാർക്ക് പോകും. അത് കയ്യക്ഷരം മോശമായതിൻ്റെ പേരിലല്ല മാർക്ക് പോകുന്നത്, അധ്യാപകന് നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, വായിക്കാൻ പറ്റാതെ വരും. ഇപ്പം നിങ്ങളുടെ കയ്യക്ഷരം മോശമാണെങ്കിലും, നിങ്ങളുടെ കയ്യക്ഷരം എത്ര മോശമാണെങ്കിലും നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ പേപ്പർ നോക്കുന്ന അധ്യാപകൻ അധ്യാപികയ്ക്ക് വായിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്കിട്ട് തരുന്നതായിരിക്കും. മാർക്കിൽ കുറവോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. ഒരു കാര്യമേ ഉറപ്പുള്ളൂ, നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ വ്യക്തമായും കൃത്യമായും പേപ്പർ നോക്കുന്ന അധ്യാപകൻ അധ്യാപികയ്ക്ക് വായിക്കാൻ കഴിയണം. നിങ്ങളുടെ കയ്യക്ഷരം ഒരു പ്രശ്നമേ അല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.